എൻ്റെ പെണ്ണിൻ്റെ കലാവിരുതാണ് കേട്ടോ. മേക്കപ്പിൻ്റെ കവറിൽ നിന്ന് അത് എടുത്തിട്ട് വന്ന് ഇവിടെ നിന്ന് പിച്ച് ചീന്തിട്ടിരിക്കുക. അപ്പോൾ അവളെ ഞാൻ വിളിക്കാം. ഇപ്പോൾ വരുവാണ്. ഡി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. ഇതാരാ കാണിച്ചു വെച്ചേനെ? ഇതാരാ ഇവിടെ കാണിച്ചു വെച്ചേനെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എങ്ങോട്ട് പോണേ? ഇതാരാ ഈ സ്പോഞ്ച് ആരെ നശിപ്പിച്ചു വെച്ചേനെ? ഏ, ഇതാര് നശിപ്പിച്ചു വെച്ചേനേന്ന്? ഇതാര് നശിപ്പിച്ചു വെച്ചേനെ? ഞാൻ നിന്നെ കൊണ്ടുപോയി കളയട്ടെ? ഏ ഏ ഇന്നാളെ ആ ചെടിയില്ലേ, ആ പുതിയ ചെടി വാങ്ങിച്ചു വെച്ചേനെ, അത് പിച്ച് ചീന്തിട്ടിരിക്കും. കൊണ്ടുപോയി കളയട്ടെ? ഏ, ഇതാര്? അപ്പൊ അടി എടുക്കട്ടെ കേട്ടോ ഞാൻ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എനിക്ക് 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എനിക്ക് വാ. അമ്മയുടെ പൊന്നു, അയ്യടി, അമ്മയുടെ പൊന്നൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വരും. ഇത് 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 എന്താ ഇത് ഇതൊക്കെ കാണിച്ചു വെച്ചേനെ? ഏ, എന്താന്ന് കാണിച്ചു വെച്ചേനെ? ഇനി ചെയ്യോ? ഇനി ചെയ്യോ? ഏ, ഇനി ചെയ്യോ? ഇനി ചെയ്യോ? ആ, മോളി കയറി കെട്ടിയിട്ടെ. വാ, ഒന്ന് മോളി കയറി അവിടെ ഇരിക്കി, കെട്ടിയിടാ കേട്ടാ.